നമസ്കാരം, ഫോർ Dots vision ഏവർക്കും സ്വാഗതം. ഈ കാണുന്നത് പത്തനംതിട്ട കളക്ടറേറ്റിൻ്റെ ഫ്രണ്ടിലുള്ള വലിയ മതിലാണ്. ഈ നഗരത്തെ മോടി പിടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇതുപോലുള്ള മതിലുകളൊക്കെ ചിത്രങ്ങൾ, മനോഹരമായ ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർ. പടയണിയുടെ നാടാണ് പത്തനംതിട്ട. അപ്പം ഭൈരവി കോലമാണ് ഇവിടെ അവർ വരച്ചുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ രചന കാണാനായിട്ട് ധാരാളം ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. പല മാധ്യമങ്ങളിൽ ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ വരികയും ചെയ്തു.
നമസ്കാരം, എൻ്റെ പേര് അഖിൽ. ഞങ്ങൾ ഞങ്ങളുടെ ടീമിൻ്റെ പേരെന്ന് പറഞ്ഞാൽ the wall poets എന്നാണ്. ഞങ്ങൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല, ഇപ്പോൾ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. ബേസിക്കലി ഞങ്ങളെല്ലാവരും ഫ്രീലാൻസ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ്. കൊച്ചിലെ പോലെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നവരും വരയ്ക്കുന്നവരും ഒക്കെ തന്നെയാണ്. ഇത് അജേഷ്. ലൈക്ക് ഞങ്ങളുടെ ടീമിൽ മൊത്തത്തിൽ അഞ്ച് പേരാണ്. ഇനി റംസി എന്ന് പറഞ്ഞ് ഒരാളും കൂടെ ഉണ്ട്, അഖിൽ എന്ന് പറഞ്ഞ് വേറൊരാളും കൂടെ ഉണ്ട്, പിന്നെ എൻ ഐ ഡിയിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റും കൂടെ ഉണ്ട് ഞങ്ങളുടെ കൂടെ. നന്ദിനി എന്നാണ് പേര്. ഇപ്പം എൻ ഐ ഡി ആന്ധ്രാപ്രദേശിൽ ഫോർത്ത് ഇയറിൽ പഠിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ബേസിക്കലി കാത്തലിക് കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികളാണ്. ഞാൻ പഠിച്ചു കഴിഞ്ഞു, ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം അഖിൽ എന്ന് പറയുന്ന ആളിപ്പോൾ പഠി പഠിക്കാൻ കയറി. ലൈക്ക് റംസി എൻ്റെ സീനിയറാണ്. അങ്ങനെ ലൈക്ക് ഇത് ഞങ്ങൾ റംസിക്ക് കിട്ടിയ ഒരു വർക്കാണ്. റംസിക്ക് നമ്മളിത് കോൺട്രാക്ട് എടുത്ത വർക്കാണ്. ഇവിടെ പത്തനംതിട്ടയുടെ ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് കളക്ടറേറ്റിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും വന്നൊരു പ്രൊജക്റ്റാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഈ വർക്ക് ചെയ്യുന്നത്. ഇത് ബേസിക്കലി പടയണിയാണ്. പടയണി, ഭൈരവി പടയണി കോലത്തിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തേക്കുന്ന ഒരു ആർട്ട് വർക്കാണ്.
ജേഷ്. ഞാൻ ഈ വരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലെ ഒരു അംഗമാണ്. ഞങ്ങൾ അഞ്ച് പേരാണ് ഇപ്പോൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർക്ക് ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ. ഇതിൻ്റെ ഫൈനൽ ടച്ച് വർക്ക് നടക്കുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ തീരും.
ബേസിക്കലി പത്തനംതിട്ട മോടി പിടിപ്പിക്കാൻ വേണ്ടി ലൈക്ക് ഒരു ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് കളക്ടറേറ്റ് മുനിസിപ്പാലിറ്റിയും കൂടെ ഒന്നിച്ച് ചെയ്യുന്നൊരു പ്രൊജക്റ്റാണ്. ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ചിത്രരചനയിൽ കൂടെ അല്ലെ വരയിൽ കൂടെ വൃത്തി എന്നുള്ള ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർക്ക്. അതിൻ്റെ കൂടെ തന്നെ പടയണി എന്ന് പറയുന്ന പത്തനംതിട്ടയുടെ തന്നെ ഒരു തനത് കലാരൂപമാണല്ലോ. പത്തനംതിട്ടയുടെ ഒരു പൈതൃകത്തിൻ്റെ ഭാഗവും കൂടെ ഒക്കെയാണ്. അപ്പം അതിനെയും കൂടെ പ്രൊമോട്ട് ചെയ്യാനും ലൈക്ക് വേൾഡിനെ മൊത്തം കാണിക്കാനും കൂടെ വേണ്ടിയാണ് പടയണി എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇവിടെ ചെയ്യുന്നത്. ഇത് ബേസിക്കലി ഭൈരവി പടയണി ആണ്. പടയണിയിൽ നിന്ന് ലൈക്ക് എടുത്തിരിക്കുന്ന ഒരു ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു ആർട്ട് വർക്കാണ്. വളരെ സന്തോഷം.
ജേഷ്. ഞാൻ ഈ വരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലെ ഒരു അംഗമാണ്. ഞങ്ങൾ അഞ്ച് പേരാണ് ഇപ്പോൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർക്ക് ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ. ഇതിൻ്റെ ഫൈനൽ ടച്ച് വർക്ക് നടക്കുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ തീരും.
ബേസിക്കലി പത്തനംതിട്ട മോടി പിടിപ്പിക്കാൻ വേണ്ടി ലൈക്ക് ഒരു ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് കളക്ടറേറ്റ് മുനിസിപ്പാലിറ്റിയും കൂടെ ആ, ഒന്നിച്ച് ച- ചെയ്യുന്നൊരു പ്രൊജക്റ്റാണ്. ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ആ, ചിത്രരചനയിൽ കൂടെ അല്ലെ വരയിൽ കൂടെ വൃത്തി എന്നുള്ള ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർക്ക്. അതിൻ്റെ കൂടെ തന്നെ ആ, പടയണി എന്ന് പറയുന്ന പത്തനംതിട്ടയുടെ തന്നെ ഒരു തനത് കലാരൂപമാണല്ലോ. പത്തനംതിട്ടയുടെ ഒരു പ- പൈതൃകത്തിൻ്റെ ഭാഗവും കൂടെ ഒക്കെയാണ്. അപ്പം ആ, അതിനെയും കൂടെ പ്രൊമോട്ട് ചെയ്യാനും ലൈക്ക് വേൾഡിനെ മൊത്തം കാണിക്കാനും കൂടെ വേണ്ടിയാണ് പടയണി എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇവിടെ ചെയ്യുന്നത്. ആ, ഇത് ബേസിക്കലി ഭൈരവി പടയണി ആണ്. ആ, പടയണിയിൽ നിന്ന് ലൈക്ക് എടുത്തിരിക്കുന്ന ആ, ഒരു ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു ആർട്ട് വർക്കാണ്.
പത്തനംതിട്ട നഗരത്തെ മോടി പിടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നഗരസഭയും കളക്ട്രേറ്റും കൂടി ചേർന്ന് നടത്തുന്ന ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഈ ചിത്രരചനയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അവർ തങ്ങളുടെ ഭാവനയിൽ വിരിഞ്ഞ വൈരപ്പി കോലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇവിടെ അവർ പകർത്തിയിരിക്കുന്നത്. ഇതുപോലെ ഉപയോഗശൂന്യമായി കിടക്കുന്ന, വൃത്തികേടായിട്ട് കിടക്കുന്ന പല നഗരത്തിലെ പല ഭിത്തികളും ഇതുപോലെ ചിത്രങ്ങൾ കൊണ്ട്, വരകൾ കൊണ്ട് വൃത്തിയാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി നഗരസഭയും കളക്ട്രേറ്റും മുന്നോട്ട് പോകുന്നു. ഇതിനു മുമ്പ് തന്നെ പത്തനംതിട്ട നഗരത്തിലെ സ്ട്രീറ്റ് ഗാർഡനുകളൊക്കെ ക്രമീകരിച്ചിരുന്നു. അതുപോലെ തന്നെ നഗരത്തിലെ യാതൊരു രീതിയിലുള്ള മാലിന്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അത്രയ്ക്ക് വൃത്തിയുള്ള ഒരു നഗരം കൂടിയാണ് പത്തനംതിട്ട. നഗരത്തിൽ വരയ്ക്കുന്ന ഈ ചിത്രങ്ങൾ ജനശ്രദ്ധ ആകർഷിക്കട്ടെ, ലോകം അറിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ അഞ്ച് പേരടങ്ങുന്ന ഈ ചിത്രകലാരചനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആകുന്നു. Thank you.